ഇന്നൊരു വീഡിയോ എന്റെ കണ്ണിൽപ്പെട്ടു. ജാപ്രി വിഷയത്തില് നമ്മുടെ സീക്രട്ട് അണ്ണന്റെ വൈഫ് സ്നേഹ കൊടുത്ത ഒരു ഒപ്പീനിയൻ വീഡിയോ. എന്തുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് റിയാക്ട് ചെയ്യുന്നത് എന്ന് പറയുന്നതിന് മുമ്പ് ആ വീഡിയോയിലെ ഒരു ചെറിയ ഭാഗം നിങ്ങളെ കാട്ടിത്തരാം.
തന്നെയാവും എന്താ പറയാ അഫ്സലിന് ചിലപ്പോ അങ്ങനെ തോന്നിയിട്ടുണ്ടാവുക. പക്ഷെ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നും. കാരണം ഇന്ന ഇന്നലെ ഫുൾ അങ്ങനെ അപ്പൊ എല്ലാരും ജാസ്മിനെ കുറ്റം പറയാൻ തുടങ്ങി. പക്ഷെ എന്താ ചെയ്യാ, അത് ഗെയിമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട്, നമ്മൾ പറഞ്ഞ പോലെ വെയിറ്റ് ചെയ്ത് പുറത്ത് വന്ന് സംസാരിച്ചിട്ട് എല്ലാം ഡീലാക്കിയിരുന്നെങ്കിൽ, ആ ബന്ധം നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ല കാര്യം തന്നെയായിരുന്നു. പക്ഷെ മേ ബി നമുക്കറിയാലോ ഈ എന്തെങ്കിലും
ഓക്കെ, അതവിടെ നിൽക്കട്ടെ. സോ ഈ ഒരു വീഡിയോയിലെ ഈ ഒരു ഭാഗം കണ്ടപ്പോ എനിക്ക് ഫീൽ ചെയ്തത്, ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു നിലപാട് വേണം. എങ്ങും തൊടാതെ ആരെയും വിഷമിപ്പിക്കാതെ ഞാൻ എന്തെങ്കിലും സത്യം വിളിച്ചു പറഞ്ഞ അവർക്ക് വിഷമവും, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് വിഷമവും, ഫാൻസിന് വിഷമവും. അപ്പൊ ആരെയും വിഷമിപ്പിക്കേണ്ട, എന്തെങ്കിലും പറഞ്ഞു പോകുന്ന ഒരു പരിപാടി. ആ പരിപാടിയാണ് അണ്ണനും നമ്മുടെ സീക്രട്ട് അണ്ണനും മിക്കവാറും കാണിക്കാറുള്ളത്. കാരണം Afsal Jasmin വിഷയം ഏ അതിപ്പോ ഒരുവിധം എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, മൾട്ടിപ്പിൾ വീഡിയോസ് നമ്മൾ കണ്ടായിരുന്നു, റിവ്യൂസ് നമ്മൾ കണ്ടായിരുന്നു. Afsal Jasmin വിഷയത്തിൽ Afsal ഇട്ട പോസ്റ്റുകൾ നമ്മൾ കണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടതിന്റെ ബേസിലായിരിക്കാം ഒരു പക്ഷേ സ്നേഹ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഞാൻ ചോദിക്കട്ടെ, ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ ബിഗ് ബോസ് സീസൺ സിക്സിൽ കാണിച്ചു കൂട്ടുന്ന കോലാഹലങ്ങൾ, കോപ്രായങ്ങൾ, അശ്ലീലങ്ങൾ, ആഭാസതരങ്ങൾ വിളിച്ചു പറയാൻ സ്നേഹയ്ക്ക് പേടിയായിട്ടാണോ? ഏ ചെയ്യുന്നത് ശരിയല്ല എന്ന് പലവട്ടം, അതായത് മിക്കവാറും നമ്മൾ ബിഗ് ബോസ് തുടങ്ങിയ ദിവസം തൊട്ട് ട്വന്റി ഫോർ സെവൻ ലൈവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാണുന്നത് ഒരു ഭൂരിപക്ഷവും ഈ വക സീൻസ് ആണ്. ഇത്രമാത്രം സീനുകൾ കണ്ടിട്ടും ഇത്രമാത്രം കാര്യങ്ങൾ ജാസ്മിനും ഗബ്രിയും വിളിച്ചു പറഞ്ഞിട്ടും സ്നേഹ ഇനിയും അഫ്സലിനോട് വെയിറ്റ് ചെയ്യാമായിരുന്നു, ഷോ കഴിയാൻ ഇനി കുറച്ച് ദിവസങ്ങളേ അല്ലേ ഉള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ഇത്രമാത്രം കാട്ടിക്കൂട്ടി ജാസ്മിൻ ഓൾറെഡി ഗബ്രിയോട് I love you എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിയുമ്പോൾ ഇതൊരു ഗെയിം ആയിരുന്നു എന്ന് പറഞ്ഞ് അഫ്സലിനെ കൺവിൻസ് ചെയ്ത് അവർ കെട്ടി മുന്നോട്ട് പോകണം. ആ ചെറുപ്പക്കാരൻ നാണം കെട്ടത്, അതായത് എത്രമാത്രം ആളുകളുടെ സൈബർ അറ്റാക്ക് അതൊക്കെ മറന്ന് ഇതുപോലൊരു സാധനത്തിനെ കെട്ടി തലയിൽ വെക്കണം എന്നാണോ സ്നേഹ പറയുന്നത്? നമ്മളൊരു സോഷ്യൽ മീഡിയയിലൊക്കെ നിന്ന് ഒരു അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമ്മൾ തൻ്റെ ഇടത്തോടു കൂടി ഉള്ള കാര്യങ്ങൾ വിളിച്ചു പറയാനുള്ള ഒരു സാമാന്യ മര്യാദ, ഒരു ധൈര്യം, അതൊക്കെ നമ്മൾ കാണിക്കുമ്പോഴാണ് നമ്മളൊരു യൂട്യൂബറാണ്, ഇൻഫ്ലുവൻസറാണ് എന്ന് പറയുന്നതൊക്കെ ഒരു അർത്ഥമുള്ളൂ. അല്ലാതെ നമുക്ക് ഉള്ള സബ് പോകരുത്, വ്യൂസ് പോകരുത്, എല്ലാവരും നമ്മളെ കെട്ടിപ്പിടിച്ച് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അരിക്ക് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു കാര്യവും സത്യമായി വിളിച്ചു പറയാൻ കഴിയില്ല.
ഈ വീഡിയോയിൽ പല ആളുകൾ ചെയ്ത റിയാക്ഷനും ഞാൻ കണ്ടായിരുന്നു. അയ്യോ, സ്നേഹ ചിലപ്പോൾ ചെയ്തത് അത് സ്നേഹയുടെ ഒപ്പീനിയൻ ആയിരിക്കും, സ്നേഹയ്ക്ക് സ്നേഹയുടേതായ ഒപ്പീനിയൻ ഉണ്ട്. എന്ത് ഒപ്പീനിയൻ? ഇതിൽ ഒരു ഒപ്പീനിയനും ഇല്ല. സ്നേഹ നല്ല നൈസായിട്ട് എനിക്ക് തോന്നിയത് ആരെയും വിഷമിപ്പിക്കേണ്ട, അഫ്സലിനോട് ഒരു ചെറിയ ഉപദേശം കൊടുക്കുന്നത് പോലെ. ഇനി ഇതിൽ ഞാനൊരു ഒപ്പീനിയൻ പറഞ്ഞില്ല എന്ന് വേണ്ട വേണ്ട അറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ മനസ്സിൽ നമുക്ക് ഇത് ശരിയല്ല, പക്ഷെ എനിക്കത് അങ്ങനെ പറയാൻ തോന്നുന്നില്ല എന്ന് തോന്നിയ മിണ്ടാതിരിക്കാലോ. ഏ ഇത്രയും വലിയൊരു ചാനലാണ് സീക്രട്ട് ഏജന്റിന്റെ ചാനല്, കുറെ ആളുകൾ വാച്ച് ചെയ്യുന്ന ചാനലാണ്. അപ്പൊ അതിനകത്ത് ഒരു വ്യക്തി വന്ന് ഒരു വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ ആ അഭിപ്രായങ്ങൾ ക്ലിയർ ആയിരിക്കണം. ഏ ആളുകളിലേക്ക് നല്ല മെസ്സേജ് കൊടുക്കുന്ന അഭിപ്രായങ്ങളായിരിക്കണം. അല്ലാതെ വായിൽ തോന്നിയത് മൊത്തം വിളിച്ചു പറയാ, അയ്യോ അഫ്സലിന് വെയിറ്റ് ആയിരുന്നു എന്ന് പറയുമ്പോൾ Afsal എന്തോ തെറ്റ് ചെയ്ത പോലെയാണ്. ഞാൻ പറയാന്നുണ്ടെങ്കിൽ പണ്ടേ ആ ചെക്കൻ ഇതിൽ നിന്ന് ഓടി രക്ഷപ്പെടണമായിരുന്നു. ഇതുപോലൊരു കാര്യം ഏ ഇത്രയും കാര്യങ്ങൾ കണ്ടിട്ടും നമുക്കൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ കുഴപ്പമാണ്. അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ കേട്ടിട്ട് നമുക്കൊന്നും മനസ്സിലാകുന്നത് നമ്മുടെ കേൾവിയുടെ കുഴപ്പമാണ്. അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് അംഗീകരിക്കാൻ പറ്റില്ല. ഇവൻ നിങ്ങൾ പറയുവാണ് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു എന്ന് പറഞ്ഞാലും ഈ വക ഒപ്പീനിയൻസ് പറയാതിരിക്കുന്നതാണ് ബെറ്റർ. കാര്യം സീക്രട്ട് അണ്ണൻ നമ്മുടെ ബിഗ് ബോസിലേക്ക് പോയപ്പോ സ്നേഹ ചേച്ചി റിവ്യൂ തുടങ്ങിയപ്പോ നമുക്ക് സന്തോഷമൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിച്ചു പറയണം. ഇപ്പൊ തന്നെ പൊങ്കാലകളുമായിട്ട് കുറെ ആളുകൾ എൻ്റെ ചാനലിലേക്ക് വരും, but I have no problem. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ശരിയല്ല എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ അതെന്റെ നിലപാടാണ്. ഏ അല്ലാതെ ഒരു കാര്യത്തിൽ തന്നെ ശരിയാകാം തെറ്റാകാം, അത് എന്തൊരു അഭിപ്രായമാണ്? നമുക്ക് ഒരേ ഒരു ഉത്തരേ ഉള്ളൂ. ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന ആ റിലേഷൻഷിപ്പിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അത് എന്ത് തരത്തിലുള്ള റിലേഷൻഷിപ്പാണ്? ഒരു ഡിഫിനി നമുക്കൊന്ന് ഡിഫൈൻ ചെയ്യാൻ പോലും കഴിയാത്ത ഒരു പ്രത്യേക തരം അല്ലെ, ഒരു പ്രത്യേക തരം, ഞാൻ പറയും ഞരമ്പ് രോഗം. ഏ അതൊരു പ്രണയമല്ല എന്ന് പറയുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പ് അല്ല, അങ്ങനെയൊന്നുമല്ല, അതിൽക്കും മേലെ വേറെ എന്തോ ഒന്ന്, ഈ ലോകത്തിൽ കാണാത്ത മറ്റൊന്ന് എന്ന് പറയുമ്പോൾ ഞാൻ അതിനെ വിളിക്കാൻ വളരെ സിമ്പിൾ ആയിട്ടൊരു വേർഡേ ഉള്ളൂ, ഞരമ്പ് രോഗം. അതാണ് ആ കൊച്ചിനുള്ളത്. കാരണം പുറത്തൊരാളുമായി വിവാഹം ഉറപ്പിച്ച് കമ്മിറ്റഡ് ആണ് എന്ന് ഷോല് അല അലറി വിളിച്ചു പറഞ്ഞതിന് ശേഷം ആ മനുഷ്യന്റെ പേര് പോലും വെളിപ്പെടുത്തിയിട്ട് ഇപ്പോ നിന്ന് കാണിക്കുന്ന ഈ നാടകങ്ങൾ, ഈ മെലോ ഡ്രാമാസ് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കാര്യം കാണുമ്പോൾ നമ്മളത് തുറന്നു പറയുക. അതിന്റെ പേരിൽ ഒരു പത്ത് വ്യൂ കുറഞ്ഞാലും ഒരു പത്താള് വന്ന് നമ്മളെ തെറി വിളിച്ചാലും നമ്മൾ പറയുന്നത് സത്യസന്ധമായ കാര്യങ്ങളാണ്, ഒരു ന്യായമാണ് എന്ന് പറഞ്ഞ് അഭിമാനത്തോടു കൂടി നിൽക്കാലോ. അതിന് പകരം ആ പോസ്റ്റ് ഇട്ട ചെക്കനെ എടുത്തിട്ട് നീ ഇപ്പൊ ചെയ്യണ്ടായിരുന്നു, പിന്നെ ഇറങ്ങി വന്നിട്ട് ചെയ്താൽ മതിയായിരുന്നു. എന്താണ് ജാസ്മിന്റെ സൈഡിലെ ശരിയെന്നും കൂടി സ്നേഹ വിവരിക്കുവാണെങ്കിൽ കുറച്ചും കൂടി ക്ലിയർ ആയിരിക്കും. കാരണം ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഇതൊക്കെയാണോ ഒരു ഗെയിം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ജാസ്മിൻ കാട്ടിക്കൂട്ടുന്ന ഇതിനെയാണോ ഒരു ഗെയിം എന്ന് പറയുന്നത്? ഇതൊക്കെ പറഞ്ഞതിന്റെ പേരില് സദാചാരം പറയാണ് അല്ലെങ്കിൽ പരദൂഷണം പറയാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ വന്നോളൂ, പറഞ്ഞോളൂ. കമന്റ് ബോക്സ് നിങ്ങൾക്ക് വേണ്ടി ഫ്രീ ആണ്, ധൈര്യമായിട്ട് വന്ന് പറഞ്ഞോളൂ, എനിക്ക് ഒരു പ്രശ്നമില്ല. പക്ഷേ ഞാൻ പറയുന്ന കാര്യത്തിൽ ഞാൻ ഉറച്ചു തന്നെ നിൽക്കും. ഏ, Afsal ചെയ്തത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്തിനെ ഇതിനെ വലിച്ചു നീട്ടി അവന്റെ ലൈഫ് ഇതുപോലെ ഒരു മുങ്ങാൻ പോണ ടൈറ്റാനിക്കിൽ കൊണ്ടുപോയി ഈ അവൻ എന്തിനു വെച്ചു കൊടുക്കണം? എത്രയും നേരത്തെ രക്ഷപ്പെടാ, അത്ര മാത്രമേ പറയാനുള്ളൂ. ഇത് ഒന്ന് കഴിഞ്ഞാ രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ പോകും. അതാണ് നമ്മൾ കണ്ടതും കേട്ടതും. ഏ അതായത് ഇത്രയും പോരാ രണ്ട് പത്ത് പേര് നമ്മളോട് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഈ ഒരിക്കലും ഈ അഭിപ്രായം പറയില്ല. പക്ഷെ ജാസ്മിൻ തന്നെ എന്നും നമുക്ക് ലൈവുകളിലൂടെ ബിഗ് ബോസ് കാണിക്കുന്ന ആ ഷോയിലൂടെ നമുക്ക് കാണിച്ചു തരുവാണ്, ഇതാണ് ഞാൻ, ഇതാണ് എൻ്റെ പേഴ്സണാലിറ്റി, ഇങ്ങനെയാണ് ഞാൻ. ഇതിനെയൊന്നും കണ്ണടച്ച് പരിശുദ്ധമായ പ്രണയം എന്ന് പറഞ്ഞുകൊണ്ട് ഏ അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല. ഏ കഴിയില്ലെങ്കിൽ കഴിയില്ല എന്ന് തന്നെ പറയും. വൃത്തികേട് കാണിച്ച വൃത്തികേടെന്ന് തന്നെ പറയും. അശ്ലീലം കാട്ടിയ അശ്ലീലം തന്നെ പറയും. ഏ വേറെ നമുക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കഴിഞ്ഞ ദിവസം തന്നെ ജാസ്മിൻ അവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയ മെലോ ഡ്രാമ നല്ല ബെസ്റ്റ് ആക്ടിവിറ്റീസും ബിഗ് ബോസ് കൊടുത്തു. കരഞ്ഞ് കൂകി വിളിച്ച് ഞാൻ അന്നും പറഞ്ഞായിരുന്നു, കംപ്ലീറ്റ്ലി കാണിക്കുന്നത് ചുമ്മാ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ ചുമ്മാ സ്ക്രീൻ സ്പേസിന് വേണ്ടി കാണിക്കുന്നു, ചെയ്തതിനെ ന്യായീകരിക്കാൻ വേണ്ടി കാണിക്കുന്നു. ഒരു കാരണമില്ലാത്തൊരു ദിവസമാണ് കിടന്ന് ആ പൊട്ടിത്തെറിച്ച് കരഞ്ഞ് അയ്യോ എനിക്ക് ഇവിടുന്ന് പോണെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ ചേച്ചി പടവാളെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അത് ഇതിനെയൊന്നും ഉണ്ടല്ലോ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, പുച്ഛം തോന്നുന്നു എന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞാൽ അവരുടെ വീട്ടുകാരോടൊക്കെ നമുക്ക് സിമ്പതി ഉണ്ട്. കാരണം അവരൊക്കെ ഇനിയും നാട്ടുകാരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഇത് തിരിച്ചു വരുമ്പോ മകളായി പോയില്ലേ, സ്വീകരിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. സോ Afsal-ന് അതിനെ ഞണ്ട് പിടിച്ച് അതിന്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. വേറൊരു റിലേഷൻഷിപ്പ് കണ്ട് നല്ലൊരു കുട്ടീനെ കല്യാണം കഴിച്ച് മുന്നോട്ട് പോകാം. ഈ വക സാധനങ്ങളെയൊക്കെ എത്രയും പെട്ടെന്ന് ലൈഫിൽ നിന്ന് ഒഴിവാക്കുന്നു, അന്നേ ജീവിതം രക്ഷപ്പെടുന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ സ്നേഹ ചേച്ചിയുടെ ഈ വീഡിയോ ഞാനെടുത്ത് റിയാക്ട് ചെയ്യാനുള്ള കൃത്യം കൃത്യമായ കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കൊരു നിലപാടുണ്ടെങ്കിൽ ആ നിലപാട് വിളിച്ചു പറയാം. അല്ലാതെ രണ്ട് വള്ളത്തിലും കാലിട്ട് തുഴഞ്ഞാ ചേച്ചി നമ്മൾ ഉറപ്പായിട്ടും വീണു പോകും. അതെനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ പറയണം തന്നെ തോന്നി. കാണോ കാണില്ല എന്നൊന്നും എനിക്കറിയത്തില്ല. ബട്ട് സ്റ്റിൽ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ രേഖപ്പെടുത്തുന്നു. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്ത ആളുകൾ, നമ്മുടെ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യണം. ഒരു ചെറിയ ലൈക്ക് കമന്റ് ഒക്കെ തന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യണം, പ്രൊമോട്ട് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും മറ്റു ടാറ്റാ ബൈ. മറ്റൊരു വീഡിയോയുമായി വേഗം തന്നെ തിരിച്ചു വരാം.